മെഡിസിന് നമ്മൾ കാണുന്നത് കെമിക്കലായിട്ട് കാണണം. അത് ആപ്പിൾ ഓറഞ്ച് അല്ലല്ലോ, അതൊരു കെമിക്കലാണ്.
അല്ല.
ഈ കെമിക്കൽ ശരീരത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നല്ല ശരീരം ഉണ്ടായ ഒരാളാണെങ്കിൽ അത് അതിലേക്ക് എത്താനായിട്ട് നമ്മൾ തന്നെ വിചാരിച്ചാൽ മതി. അതൊരു ഹെൽത്ത് ക്ലബ്ബ് മാത്രം ഇത് വേണമെന്നില്ല. ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യാൻ സുരേഷിന് ആവശ്യമില്ല, ഒരു യൂട്യൂബ് ചാനലിനും ചെയ്യാൻ പാടില്ല.
അതെ
അവർ സ്കൂളുകളിൽ ചെയ്യിക്കണ ഈ പറഞ്ഞ എക്സസൈസുകൾ വരെ റോങ് ഇതാണ്. അത് ഞാൻ ചലഞ്ച് ചെയ്ത് പറയണ. അതിൽ പി ടി സാർ ആരെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ അതിനൊക്കെ എതിർക്കാൻ തന്നെ നിൽക്കണതാ. പൊക്കമില്ലാത്ത ഒരാൾ സ്റ്റേജിൽ കയറാൻ കാണാൻ പറ്റുമോ? ആ ആൾ കയറിയതാണ് ഈ കാണുന്നത് മുഴുവനും. അത് നടന്നേക്കണത് നാഗ്പൂർ മുതലുള്ള സ്ഥലങ്ങളും അല്ല ഇതാ. ഇത് കേരളത്തിൽ നടന്ന സംഭവങ്ങളല്ല, ഇത് കേരളത്തിൽ വെളിയിൽ നടന്നേക്കണ സംഭവങ്ങളാണ്.
അതെ.
സമൂഹത്തിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്താലും അവിടെ ഈ പറഞ്ഞ കുറ്റപ്പെടുത്തലുകളുണ്ടാവും, പരിഹാസങ്ങളുണ്ടാവും, അകറ്റി നിർത്തലുണ്ടാവും, പലതും ഉണ്ടാവും. ഞാനിതിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, കല്യാണം കഴിക്കാൻ പറ്റുമോ, ഒരു കുടുംബം,
ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഒരുപാട് ഇതുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇടപ്പള്ളിയിൽ പോണേക്കര എന്നൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
അതെ.
അവിടെ ഒരു ഫിറ്റ്നസ് ക്ലബ്ബ്, ഒരു ഫിറ്റ്നസ് ട്രെയിനർ എന്നുള്ളത് ഞാനൊരാളാണ്.
ഉം.
ഈ ഞാൻ തന്നെയാണ് ആ ഒരു സ്ഥലത്തേക്ക് ഇത്രയും ബഹുമതികൾ. ഇപ്പം താങ്കൾക്ക് ഇത്രയും കാര്യം അറിയാം, എൻ്റെ നാട്ടിൽ എത്ര പേർക്ക് ഈ കാര്യങ്ങൾ അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ്റെ അവസ്ഥ. ഞാനിതിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തിൽ നമ്മൾ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്താലും അവിടെ ഈ പറഞ്ഞ കുറ്റപ്പെടുത്തലുകളുണ്ടാവും, പരിഹാസങ്ങളുണ്ടാവും, അകറ്റി നിർത്തലുണ്ടാവും, പലതും ഉണ്ടാവും. ഞാനിതിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, കല്യാണം കഴിക്കാൻ പറ്റുമോ, ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റുമോ?
അതെ, നാട്ടുകാർ മെയിനായിട്ട് ഞാനിപ്പോൾ ഞങ്ങൾ ആര് ജിമ്മിൽ പോയാലും ചോദിക്കുന്നത് ജിമ്മിലൊന്നും പോകരുത്, കല്യാണം കഴിക്കാനുള്ള നിനക്ക് കൊച്ചൊന്നും ഉണ്ടാവത്തില്ല.
അതെ, ആ എല്ലാം എല്ലാം കളിയാക്കല
എടുത്ത വായിലെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു മെന്റാലിറ്റി തന്നെ അങ്ങനെ ആയി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും എല്ലാ രീതിയിലും ആൾക്കാർ. ഞാൻ പറഞ്ഞില്ലേ, അത് ഈ പറയണവരെല്ലാവരും ഒരു ഹെൽത്തി ആയിട്ടുള്ള ആരുമല്ല. ഇപ്പൊ എൻ്റെ അവിടെ നിരവധി ഓട്ടോറിക്ഷ ഓടിക്കണവരുണ്ടാവും, ആ ഗവൺമെന്റ് ജോബ് ഇതുണ്ടാവും, എല്ലാം ഇതുണ്ട്.
ഉം.
എന്നെ ആ ടൈമിലൊക്കെ കളിയാക്കിയ ആൾക്കാർ ഇന്ന് പലരും എൻ്റെ ക്ലബിലുണ്ട്, അവരെ മക്കളുണ്ട്. അന്നും അവരുടെ അടുത്ത് ഞാനൊരു ഭക്ഷണം കഴിക്കുമ്പോൾ വരും അസുഖങ്ങൾ ഇത് വരും. അതേ അസുഖങ്ങളായിട്ട് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. പല ആൾക്കാരും ഈഗോ പ്രശ്നം കാരണം അവരെ മക്കളെ ചേർക്കണ്ട്, അവർക്ക് ചേർക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ അച്ഛൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാ ആയിരിക്കും, പുള്ളി മോനെ കൊണ്ട് വന്നതാ. പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിക്കണം, ഒന്ന് നമുക്ക് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റല്ലേ, വണ്ണമൊക്കെ കൂടിയിട്ടാണല്ലോ തന്നെ, ഇത് ഞാൻ ചോദിക്കണം ആ രീതിയിലിത്.
ആ
അപ്പം അത്രമാത്രം കളിയാക്കൽ പല രീതിയിൽ. ഹൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ പറഞ്ഞ മിസ്റ്റർ കേരള ഇതല്ല, ഞാൻ പങ്കെടുത്തേക്കണ ആറടി പൊക്കം അഞ്ച് ഏഴിന് മേളിലുള്ള ആൾക്കാരായിട്ടാണ് പങ്കെടുത്തേക്കണത്.
ആ
അതിലും എനിക്ക് ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്. പൊക്കമില്ലാത്ത ഒരാൾ സ്റ്റേജിൽ കയറാൻ കാണാൻ പറ്റുമോ? ആ ആൾ കയറിയതാണ് ഈ കാണുന്നത് മുഴുവനും. അത് നടന്നേക്കണത് നാഗ്പൂർ മുതലുള്ള സ്ഥലങ്ങളും അല്ല ഇതാ. ഇത് കേരളത്തിൽ നടന്ന സംഭവങ്ങളല്ല, ഇത് കേരളത്തിൽ വെളിയിൽ നടന്നേക്കണ സംഭവങ്ങളാണ്.
അതെ.
അവിടെ ഞാൻ പറയുന്നത് ഈ രൂപത്തിന് വരെ കളിയാക്കലുണ്ടായിരുന്നു.
ആ രൂപത്തോടൊപ്പം തന്നെ ഈ ഫീൽഡിൽ ഇറങ്ങിയതിനും നിരവധി ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ സപ്പോർട്ടായിട്ട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്. അതിലെടുത്ത് പറഞ്ഞ ഇപ്പോൾ വൈഫ്, കൊച്ച്, അച്ഛനമ്മ, അങ്ങനെ ഇതൊക്കെ. അച്ഛനമ്മേനൊക്കെ ഞാൻ ആ ഇതിൽ പറഞ്ഞ വേറൊന്നുമല്ല, അവരൊക്കെ പഴയ ആൾക്കാരാണ്. താങ്കൾ നേരത്തെ പറഞ്ഞ മാതിരി ജിമ്മിൽ പോയാൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നതായ ഒരു സപ്പോർട്ട് തന്നെ ആയിക്കണം. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫ് ഇതാ, പിന്നെ എൻ്റെ കൊച്ചത്.
അതെ
രണ്ട് വർഷം എൻ്റെ കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വെളുപ്പിന് വീട്ടിൽ നിന്ന് വരും, രാത്രിയാണ് തിരിച്ച് വീട്ടിലെത്തണം. കൊച്ചുറങ്ങിയിട്ടുണ്ടാവും. ഞാൻ വെളുപ്പിന് പോകുമ്പോൾ അവൻ കിടന്ന് ഉറങ്ങണമായിരിക്കും. ഞാൻ രാത്രി എത്തണ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കായിരിക്കും. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും വർക്കൗട്ടും കാര്യങ്ങളും. അപ്പോൾ അവിടെ എല്ലാം ചെയ്യണം. ഒരു ദിവസം ഏഴ് മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. പുറമുള്ള ആൾക്കാർ നേരത്തെ പറഞ്ഞാൽ മരുന്ന് കുത്തി വെക്കണമെന്നാണ്.
ഉം.
ആ ഏഴ് മണിക്കൂർ വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ബിരിയാണി കഴിച്ചുകൊണ്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല, സദ്യ കഴിച്ചുകൊണ്ട് പറ്റില്ല.
അതെ
അപ്പോൾ നല്ല ഭക്ഷണം കഴിക്കണം, അതിന് നല്ല രീതിയിൽ എക്സ്പെൻസ് വരും. അപ്പോൾ ഇവിടെ അത് ചെയ്ത് കൊടുക്കാൻ ആരുമില്ല. അതവൻ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒരു അച്ചീവ്മെൻറ്റ്സ് കൊണ്ടുവരുമ്പോൾ അതിനെയും അംഗീകരിക്കാനില്ലാത്തിടത്തോളം കാലം ഇവിടെ ആരോഗ്യമുള്ളൊരു ജനത ഉണ്ടാകില്ല. മുമ്പിലേക്ക് വെക്കാൻ ഒരാളുമില്ല. ഇപ്പം ഞാനിതിലേക്ക് വന്നതുകൊണ്ട് നിങ്ങളിത് വന്നു, ഇല്ല ഞാനൊന്നൊരു വ്യക്തിയില്ല.
അതെ
ഈ ആൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു സെലിബ്രിറ്റി മരിച്ചില്ലേ, അത് ആഘോഷിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. അതുള്ള ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും എല്ലാവരും കാണും. ഇവിടെ ഒരാൾ ഒരു ഏജിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത്രയും ആൾക്കാരെ ശരീരം മാറ്റിയെടുത്തിട്ടുണ്ട്, ഈ ആൾ എങ്ങും അറിയപ്പെട്ടിട്ടില്ല. ഞാനൊരു ബോഡി ബിൽഡർ ഇപ്പം അല്ല, ഇവിടെ ഒരുപാട് നിരവധി ആൾക്കാർ അസുഖങ്ങൾ മാറ്റിയിട്ടുള്ള ഒരാളാണ്. ആ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ജനങ്ങൾ ആരോഗ്യം എന്നാന്ന് തിരിച്ചറിയണോ അന്ന് ചിലപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു വില ഉണ്ടാകും. കാരണം പണ്ട് ഇത്രയും മാത്രം ആൾക്കാർ ഹെൽത്ത് ക്ലബ്ബിൽ ഉണ്ടായില്ല, പെണ്ണുങ്ങൾ പോലും ഉണ്ടായില്ല.
അതെ.
ഇപ്പം നിരവധി ആൾക്കാർ വരുന്നുണ്ട്, നമുക്കൊരു വില തന്നെ ഉണ്ട്. നാളെ ഇത് മാറുമായിരിക്കും, ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളും. പക്ഷെ നമ്മൾ ഇനി ഇനിയും കോമ്പറ്റീഷനുകൾ എന്നെ സംബന്ധിച്ച് ചെയ്യും.
പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇന്ത്യയിൽ കളിക്കാൻ വന്നപ്പോൾ അവർക്ക് ഇഷ്ടഭക്ഷണം നമ്മുടെ ഹൈദരാബാദി ബിരിയാണി ആണെന്ന് വരെ പ്രചരിപ്പിച്ച മലയാളി മീഡിയയ്ക്ക് ഇതുപോലെ ഒട്ടനവധി കിരീടങ്ങൾ നേടി അല്ലെങ്കിൽ ഒട്ടനവധി ചാമ്പ്യൻഷിപ്പുകൾ സ്വന്തം നിലയിൽ നിന്ന് കാശെടുത്ത് ചെയ്ത ആൾക്കാരെ അംഗീകരിക്കാൻ മടിയാണ്, അവരിതിലേക്ക് വരുന്നില്ല. ഇതിൻ്റെ ഇപ്പം പറഞ്ഞു, ഞാൻ അതിൻ്റെ അത് ചോദ്യത്തിലേക്ക് വരുന്നത്, ഏറ്റവും കൂടുതൽ ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇതിനുവേണ്ടി എപ്പോഴും കൂടെ നിൽക്കുന്ന ആളെ ആളുകൾ ആരൊക്കെയാണ്?
എൻ്റെ കൂടെ ഇപ്പം നിൽക്കണ ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ വൈഫ് ഇത്, അതുപോലെ തന്നെ എൻ്റെ ക്ലബ്ബിൽ ഇപ്പം ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഞാൻ അത് പേരെടുത്തത് പറയണമെങ്കിൽ ഇപ്പം വിനീഷ്, സൂരജ്, ഷിനോജ്, അതുലുട്ടൻ, റോഷൻ, ഷുഹൈബ്, വിഷ്ണു, ദിവ്യ, അതുപോലെ തന്നെ ജെറിൻ, പിന്നെ അതുകൂടാണ്ട് വിഷ്ണു എന്ന് പറഞ്ഞൊരു പയ്യനതുണ്ട്.
പേരെടുത്ത് സൂചിപ്പിക്കുന്ന ഏറ്റവും അടുത്ത ആ
പിന്നെ എൻ്റെ വൈഫിൻ്റെ അച്ഛനമ്മ, അതുപോലെ സൂരജ് എന്ന് പറഞ്ഞാൽ ആളുടെ അമ്മ, അവരൊക്കെ ഈ പറഞ്ഞ അമ്പലങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നത്.
ഉം.
അങ്ങനെ നിരവധി ആൾക്കാരെ പ്രാർത്ഥന ഞാനിവിടെ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. അതുവരെ എൻ്റെ കൂടെയുള്ളവരാണ് കോരിയേക്കണത്. എന്ന് പറഞ്ഞാൽ ഇതിൽ അത്രമാത്രം ബുദ്ധിമുട്ടുകൾ. അത് ഒരാൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നമ്മുടെ അമ്മ കഷ്ടമല്ല ഒമ്പത് മാസം നമ്മളൊന്ന് ശരീരത്തിന് വേണ്ടി കഷ്ടപ്പെടും. അങ്ങനെ ആര് കഷ്ടപ്പെട്ടാലും ഈ പറയണ മാതിരി ആ ശരീരം കളയില്ല. അങ്ങനെ ഇവിടെ ആൾക്കാർ കഷ്ടപ്പെടാണെങ്കിൽ ചോദ്യം ചെയ്യാനുണ്ടാവും. ഇവിടെ എല്ലാവരും നല്ലത് എല്ലാം വാങ്ങിക്കണത് ലൈഫിലെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി. നല്ല ഡ്രസ്സും നല്ല വണ്ടിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നല്ലത് വാങ്ങിച്ച് കഴിക്കാനാരും നോക്കണില്ല.
അതെ,
പക്ഷെ നമ്മൾ നല്ലത് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആൾക്കാർ കളിയാക്കും. പക്ഷെ അവിടെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതിൽ മെയിനായിട്ട് പറയാനുള്ള എൻ്റെ വൈഫാണ്, ലക്ഷ്മി എന്നാ പേര്.
അതെ,
ആൾ നേഴ്സിംഗ് ഫീൽഡാണ്. പക്ഷെ ആ ഫീൽഡിൽ നിന്ന് മാറ്റി ആളും ഈ ഫീൽഡിൽ തന്നെ എൻ്റെ കൂടെ തന്നെ.
ഫിറ്റ്നസ് ഫീൽഡിൽ തന്നെയാണ്.
അതെ, അതുപോലെ തന്നെ ഈ പറഞ്ഞ എൻ്റെ മോനും ഇതിലേക്ക് തന്നെ അവനും ഇൻട്രസ്റ്റ് ഇത് തന്നെയാണത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും എതിര് പറയാത്തൊരു ചേട്ടനതുണ്ട്, എൻ്റെ സ്വന്തം ചേട്ടനത്. പിന്നെ ചേട്ടത്തിയമ്മ ഇത്. ബാക്കി എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഫാമിലി ലൈഫിൽ ഞാൻ ആരെയും ഇത് പറയില്ല. റിലേറ്റീവ്സ് എന്നെ നേരത്തെ പറഞ്ഞാൽ എന്നെ കൂടുതൽ കളിയാക്കിയിട്ടുള്ളൂ.
അതെ
കളിയാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, അവിടെയും കളിയാക്കലതായിരിക്കും. എല്ലാ രീതിയിലും അങ്ങനെ തള്ളി പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇന്ന് പലരും പറയും എൻ്റെ ചിറ്റയുടെ മോനാണ്, എൻ്റെ ഈ പറഞ്ഞ അമ്മായിയുടെ മോനാണ്. ഇപ്പോൾ പലരും പലതും പറയും, ഞങ്ങളുടെ ഇടപ്പള്ളിക്കാരനാണ്. അത് ഇത്രയും അച്ചീവ്മെൻറ്റ്സ് ഇതുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഈ ആൾക്കാർ ആൾക്കാർക്ക് തന്നെ കളിയാക്കലാണ്. ഞാനിവിടെ ഇത് പറയും, സ്പോർട്സ് കഴിഞ്ഞാൽ ഒരുപാട് പിള്ളേരുണ്ട് ഇവിടെ. ഇവരൊക്കെ ആരംഗീകരിക്കണം? ഫസ്റ്റിനോടൊപ്പം സെക്കൻഡ് വന്ന ആൾക്കും അത് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വന്ന ആൾ പേടിക്കണത് സെക്കൻഡ് വന്ന ആളെയാണ്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കാം. ആ ഫസ്റ്റ് വന്ന ആള് എടുത്ത എഫർട്ട് തന്നെ സെക്കൻഡ് വന്ന ആൾ എടുത്തിട്ടുണ്ടോ? തേർഡ് വന്നവർ എടുത്തിട്ടുണ്ടോ? ആ ആൾക്ക് തേടിന്ന് ഫസ്റ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് കഷ്ടപ്പെടണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ചിലപ്പോൾ അയാളുടെ പേരിൽ കാശില്ലാത്തതിൻ്റെ പേരിൽ പലതും കഴിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും തേർഡിലേക്ക് വന്നത്.
അതെ
അതൊക്കെ ആര് നോക്കണം, ആര് ചെയ്തു കൊടുക്കണം? സപ്പോർട്ട് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ ആര് കല്യാണം കഴിച്ചാൽ ഒരു ഭാര്യ ഉണ്ടാവുമായിരിക്കും, കല്യാണം കഴിക്കാത്ത ഇതാണെങ്കിൽ അവരെ വീട്ടുകാർ ഇതുണ്ടാവും. അതിനപ്പുറം ആരും ഇതില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു കോർപ്പറേഷൻ ഏരിയയിലേക്ക് പോലും നമ്മളൊരു കുറേ കാര്യങ്ങൾ എത്തിച്ചിട്ട് പോലും ഇവിടെ ഈ പറഞ്ഞ നമ്മളെപ്പോലും തിരിച്ചറിയാത്ത ആൾക്കാരാണ് എനിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കൂടെയുള്ള ആൾക്കാരത് അവരുടെ കുറേ കഷ്ടപ്പാടിൻ്റെയാണ് ഈ ഇരിക്കണ മുഴുവനും. ഇതൊന്നും എൻ്റെ കഴിവാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഓക്കെ,
ഇതെൻ്റെ കഴിവല്ല, ഇതെൻ്റെ കൂടെ നിന്നവർ ഈ പറഞ്ഞ എൻ്റെ കൂടെ നിന്നതിൻ്റെ പേരിൽ മാത്രം കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് ഈ ഇരിക്കണത്. അതുപോലെ വീട്ടിലും ഈ പറഞ്ഞ ഇരിക്കണതെല്ലാം അതിതാ. എന്നാൽ ഈ സ്ഥാപനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ തുടങ്ങിയതാണ് ഇവിടെ ചേരാൻ നല്ലൊരു.
അതെ,
അന്ന് ഇവിടെ ഇത് മാത്രമേ ഉണ്ടായുള്ളൂ.
പതിനൊന്ന് വർഷമായല്ലേ ഈ സ്ഥാപനം?
യെസ്, ഇതിപ്പോൾ പതിനൊന്ന് വർഷമായി. ഇനിയിപ്പോൾ ആലുവയിലൊരു ക്ലബ്ബ് വന്നിട്ടുണ്ട്, അതിപ്പോൾ ഒരു എട്ട് മാസം കഴിയണം.
ഓക്കെ,
അതും നോർത്ത് പറവൂർ മെയിൻ റോട്ടിൽ തന്നെയാണ് ലിവിൻ ഫിറ്റ്നസ്. ഇത് ഇതെൻ്റെ ക്ലബ്ബ്, എൻ്റെ പേരിൽ തന്നെയാണ് ഇതാക്കണ സുരേഷ് ഫിറ്റ്നസ്. അപ്പം ഞാൻ ഇതിലേക്ക് വന്ന ഇനി അതും കൂടി പറയാം, ഇതിലേക്ക് ഒരുപാട് ആൾക്കാരെ ഞാൻ ഇൻവൈറ്റ് ചെയ്യണ ഒരാളാണ്. ഇപ്പം നമ്മളൊരു കാര്യത്തിൽ സക്സസ് ആയാലും അതിലേക്ക് വിളിക്കുള്ളൂ. ഞാനിപ്പോൾ ആരാണെങ്കിലും ഈ ഫീൽഡിലേക്ക് വിളിക്കും. അതായത് രക്ഷപ്പെടണം ഇതുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആയിത്തീരണമെന്നുണ്ടെങ്കിൽ ഒരു ട്രെയിനറായിട്ട് ഇന്നേ വരെ ഒരു ജോലി ചെയ്തിട്ട് ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല എൻ്റെ ഇതിൽ.
ഇല്ല.
നിങ്ങൾ ഇതിൽ നല്ല രീതിയിലാവുമ്പോൾ നിങ്ങളൊരു ബിസിനസ്സുകാരനാവണം. കാരണം ഇവിടുത്തെ ബിസിനസ്സുകാരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ എൻ്റെ ഇതിൽ. ഇപ്പം ആ ബീനാ കണ്ണൻ ഒരു ജോലിക്കാരിയല്ല, അതുപോലെ തന്നെ കൊച്ചേഴ്സ് ചിറ്റിലപ്പള്ളി ഒരു ജോലിക്കാരനതല്ല. ഓക്കെ, എന്നാൽ ജോലിക്കാരും ഇവിടെ സക്സസ് ആയിട്ടാണ് യൂസഫ് അലി. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇതാ. പക്ഷെ ഇവരിലെല്ലാവരും ഉള്ളൊരു കാര്യമുണ്ട്, അവരെയൊക്കെ ആരോഗ്യം നോക്കാം നിങ്ങൾ. അവരെല്ലാവരും ഈ പറഞ്ഞ ഒരു ഓവർ വെയിറ്റോ രോഗമുള്ളവരല്ല, അവരെല്ലാവരും ഇപ്പോഴും ബക്കിയതാണ്. പക്ഷെ അവിടെയും അത്രയും കാര്യങ്ങളും അത്രയും പദവിയിലും അത്രയും ആസ്തികളുള്ളവരും ശരീരം നോക്കണുണ്ട്. പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ സാധാരണക്കാരൊക്കെ മെയിൻ വേണ്ട അവരുടെ ആരോഗ്യമാണ്, അതവർ നോക്കണവർ. അത് നോക്കാൻ നിൽക്കണം നമുക്ക് ഒരു വിലയുമില്ല. അമ്മ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്ഥാനം ഒരു ട്രെയിനർക്കാണ്.
അതെ
ബിസിനസ്സായിട്ട് കാണുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ പറയില്ല. നമ്മുടെ രീതിയിലേക്കാണ് ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. ഞങ്ങൾക്ക് ഈ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെ ഞങ്ങൾക്ക് എതിരാളികൾ, അല്ലാണ്ട് പൊതുജനങ്ങളോ സർക്കാർ ഇതാണെന്നും പറയില്ല. ഇത് തെറ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരും കറക്റ്റായിട്ട് ചെയ്യും ജനങ്ങളിത് ചോദിച്ചു കഴിഞ്ഞാൽ. അതിന് ഏറ്റവും ഇത് ഞാൻ പറഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ അവർ സ്കൂളുകളിൽ ചെയ്യിക്കണ ഈ പറഞ്ഞ എക്സസൈസുകൾ വരെ റോങ് ഇതാണ്. അത് ഞാൻ ചലഞ്ച് ചെയ്ത് പറയണ. അതിന് പി ടി സാർ ആരാന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ അതിനൊക്കെ എതിർക്കാൻ തന്നെ നിൽക്കണതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് വന്നപ്പോൾ ഒരുപാട് പൊട്ടത്തരങ്ങൾ മാത്രം ചെയ്തൊരു വ്യക്തിയാണ്, എന്താണ് ഏതാണെന്ന് അറിയാൻ പാടില്ലാത്തത്. പക്ഷേ ഇതിപ്പോൾ ഇതിനെക്കുറിച്ച് ഈ പറഞ്ഞ രാപ്പകലില്ലാണ്ട് ഓടണതാണ്. അത് ഈ പറഞ്ഞ എന്നെക്കുറിച്ചുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പം അങ്ങനെ ഇതാകണോണ്ടാണ് ഞാൻ പല മേഖലകളിലും ഞാൻ പറയണത്, നിങ്ങൾ മാറ്റാത്ത അസുഖങ്ങൾ ഞാൻ മാറ്റിയിട്ടുണ്ട്, ആ വ്യക്തികളെ കാണിച്ചു തരാം. അങ്ങനെ നിരവധി ആൾക്കാർ നിങ്ങൾ വാ, ഞാനിപ്പോൾ ട്രോഫി ഇത് കാണിച്ചു തരാമെന്ന് കഴിഞ്ഞാൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഇനിയും കൂട്ടുള്ളൂ. അല്ലാണ്ട് എനിക്കിതിലേക്ക് താഴ്ത്തേക്ക് ഇത് പോകാൻ ഒരു താല്പര്യം ഇതില്ല. ശരീരം എത്ര നാളുണ്ടോ അത് ഞാനും നോക്കും, എൻ്റെ കൂടെയുള്ളവരെ ശരീരം നോക്കും. അതാണ് എൻ്റെ ആഗ്രഹം. അത് ഞാനിനി കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും.
ആശാനെ, അപ്പോൾ ഈ ഫുഡ് രീതികളൊക്കെ എങ്ങനെയാണ്? ഈ വർക്കൗട്ട് ടൈമിലും അതല്ലാതെ കോമ്പറ്റീഷൻ ടൈമിലും കോമ്പറ്റീഷൻ ഇല്ലാത്ത ടൈമിലുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നോർമൽ ഇപ്പോൾ ലൈഫിൽ നമ്മൾ മെയിൻ ഇതായിട്ട് മാക്സിമം ഈ പറഞ്ഞ എല്ലാ മീലിലും പ്രോട്ടീനും കാർബും ആഡ് ചെയ്യും.
പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്
അതായത് നമ്മുടെ ബോഡി വെയിറ്റ് ഇതനുസരിച്ച് ഇത്ര കലോറി, ഇത്ര ഫാറ്റ്, ഇത്ര കാർബ്, ഇത്ര പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ എല്ലാവരും ചിന്തിക്കുന്ന ഒരു പ്രോട്ടീൻ പൗഡറല്ല, ഭക്ഷണത്തിൽ നിന്നിട്ട് കിട്ടുന്ന പ്രോട്ടീൻ ഇതുണ്ട്.
അതേ രീതിയിലുള്ള പ്രോട്ടീൻ, അതിപ്പോൾ ചിക്കൻ ആയിക്കോട്ടെ, ഫിഷ് ആയിക്കോട്ടെ, എഗ്ഗ് ആയിക്കോട്ടെ, സ്പ്രൗട്ട്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഇത് അതെല്ലാ മീലിലും ഇത് കണക്ട് ചെയ്തിട്ടായിരിക്കും. കാർബ് ഇതുണ്ടാവും, അതിൽ സാലഡ് ഇതുണ്ടാവും, അതിൽ പ്രോട്ടീൻ ഇതുണ്ടാവും. അത് നോർമൽ ലൈഫിൽ ഇതാണെങ്കിൽ മാക്സിമം ഒരു അഞ്ച് മീലൊക്കെ ആയിരിക്കും.
ഉം.
അതേ ഇത് തന്നെ ഇപ്പോൾ നമ്മളൊരു പ്രിപ്പറേഷൻ നേരത്തെ പറഞ്ഞ ഒരു കോമ്പറ്റീഷൻ ഇതൊക്കെ ആണെങ്കിൽ ചുരുങ്ങിയത് ഒരു എട്ട് മീലുണ്ടാവും.
എട്ട് മിനിറ്റ്.
ടു അവേഴ്സ് ഗ്യാപ്പ് ഇതായിരിക്കും. അതായത് മോർണിംഗ് ടു ഈവനിങ് ഒരു സിക്സ് വരെ ഒരു two one two thirty hours ഗ്യാപ്പിലായിരിക്കും meal നമ്മൾ കൊടുക്കുന്നത്. അത് കഴിഞ്ഞുള്ള ടൈം വൺ ആൻഡ് ഹാഫ് ഈ പറഞ്ഞ ഗ്യാപ്പേ വരുള്ളൂ. ഒന്നര മണിക്കൂർ ഇടവിട്ടാണ് നമ്മൾ ഫുഡ് ഇത് ലോഡ് ചെയ്യണത്. ആ ടൈമിൽ നമ്മൾ നിരവധിയായിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ ചെയ്യേണ്ടത് പറഞ്ഞാൽ വെള്ളം. ആ ടൈമിൽ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കണം.
ഉം.
നമ്മുടെ ഡൈജഷൻ നല്ല രീതിയിൽ ഇപ്പം ഒരു നടന്നാൽ അടുത്ത ഫുഡ് ടേക്കിങ് ഇത് പറ്റുള്ളൂ. നെക്സ്റ്റ് നമ്മുടെ ശരീരത്തിൽ ഇപ്പം ഒരു ഫാറ്റ് ഇത് ഇത് പോകണമെന്ന് യൂറിനോട് സെറ്റ് ചെയ്തിട്ടോ ഇതിന് വെള്ളം ചെല്ലണം.
അതെ
ഇത് പലരും ചെയ്യില്ല, ഭക്ഷണം കൂടുതൽ ഇതാക്കണത്. അതേ വ്യക്തികൾ തന്നെ ഈ പറഞ്ഞ മോശം മര്യാദയ്ക്ക് ആകുമ്പോൾ പൈൽസ് വന്നു കഴിഞ്ഞാലും പറയും മരുന്ന് ഉപയോഗിച്ചിട്ടാണെന്നും പറയും.
അതെ, അറിയത്തില്ല.
ജനങ്ങൾക്ക് ഇതറിയില്ല എന്താണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് പറഞ്ഞു കൊടുക്കണം.
കളിയാക്കലിലാണ് ആളുകൾ കൂടുതൽ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫീൽഡിൽ തന്നെ ഒന്നുമില്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം കൂടുമ്പോൾ അതേപോലെ തന്നെ ഇത് ഉപയോഗിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കണവർക്ക് ഈ പറഞ്ഞ ഒരു അറിവില്ലായ്മ, ഇതൊക്കെയാണ് ഇവിടെ കുറേ ആൾക്കാർക്ക് കുറേ നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഇതിലുണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഇത് ഇന്നവരൊരു സ്പോർട്സ് കൗൺസിലിംഗ് അംഗീകരിക്കാത്ത ഒരു സ്പോർട്സ് വിഭാഗമായിട്ട് ബോഡി ബിൽഡിങ് നിൽക്കുന്നത്. ഇങ്ങനത്തെ ഒരു അവ്യക്തത ഇതിലുണ്ട്, ജനങ്ങൾക്കറിയില്ല ഇതെന്താണ്.
അതെ, ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ചെറുപ്പപ്രായത്തിൽ നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ ഒരു അത്ലറ്റിക്സിലാണ് താല്പര്യമെങ്കിൽ അത്ലറ്റിക്സിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറയും. പക്ഷെ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു ഇതില്ല. ഇപ്പം നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഇപ്പോൾ റോണി കോൾമാന് അല്ലെങ്കിൽ സീബും പറയുന്നുള്ള ഒട്ടനവധി പ്രതിഭകൾ ഈ രംഗത്തുണ്ട്. നമ്മുടെ രാജ്യത്ത് അവരൊന്നും വളർന്നു വരാത്തതിൻ്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും ഞാനതാ ഞാൻ പറഞ്ഞത്, അതിനാ അങ്ങനത്തെ ഒരു വ്യക്തിനെ അവരെ അംഗീകരിക്കണമെങ്കിലുണ്ട്. ഇവിടെ അങ്ങനത്തെ വ്യക്തികൾ അംഗീകരിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ പുതിയൊരാൾക്കാരാ ഇവരെ ഈ പറഞ്ഞ പ്രൊമോട്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ വരാത്തിടത്തോളം കാലം ഇതിലേക്ക് ആരും വരില്ല. ഇതിലേക്കെന്നല്ല, ആരോഗ്യം നോക്കാൻ ആരും വരില്ല.
അതെ.
അപ്പോൾ അവരൊക്കെ തേടിപ്പോവും. ഇപ്പോൾ ഈ പറഞ്ഞ കഞ്ചാവാണെങ്കിലും ഇപ്പം എം ആണെങ്കിലും ഒരു ന്യൂ ഇയർ ഇപ്പം നെക്സ്റ്റ് മന്ത് വരുന്നു ന്യൂ ഇയർ. ഇത് ഈ നവംബറിൽ മൊത്തം ചെക്കിങ്ങാണ്.
ഉം.
ഡിസംബർ ആകുമ്പോഴേക്കും പാർട്ടി മേളകൾ ഇതെല്ലാം. ഇവിടെ ഇപ്പം ദിണ്ടുഗൽ ചിക്കൻ വന്ന് ഒരുപാട് ആൾക്കാർ കഴിച്ചു.
ഉം.
കുറേ ഹോട്ടലുകൾ പൂട്ടിച്ചു. കുറേ ഹോട്ടലിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡൊക്കെ കൊടുത്തു. ഇത് കഴിച്ച ജനങ്ങളുടെ അവസ്ഥ ആരാ നോക്കാത്തത്?
അത് ശരി.
ഷവർമ കഴിച്ച ആൾക്കാർ മരിച്ചു. ഈ അടുത്ത് മയോണൈസ് ഇപ്പം നിർത്തലാക്കി, പാരസിറ്റമോൾ നിർത്തലാക്കി.
അല്ലേ?
ഈ കഴിച്ചതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റുകൾ എന്താ ഈ ജനങ്ങളുടെ അടുത്ത് ഗവൺമെൻറ് പറയാത്തത്? അപ്പോൾ ഗവൺമെൻറ്റിനാണെങ്കിൽ നല്ല രീതിയിൽ ഒരു ഇൻകം മെഡിക്കൽ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇതെല്ലാം മെഡിക്കൽ ഇത് ചെയ്യണത് ജനങ്ങളിലേക്കാണ്. ഇതെല്ലാം കൊടുക്കണത് ജനങ്ങളിലേക്കാണ്. എന്നാലോചിച്ച് നോക്കാം. ഇവിടെ കാശുള്ളൊരു മന്ത്രിയായിട്ട് എന്നാൽ ഇവർ ട്രീറ്റ്മെൻറ്റിന് പോണത് വെളിയിലാണ്.
യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് അവർ ചികിത്സ തേടി പോകുന്നത്.
അതാ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഹോസ്പിറ്റലെല്ലാം ഇപ്പോൾ ഫൈവ് സ്റ്റാർ ലുക്കാണ്. ബെഡായിക്കോട്ടെ, അവിടുത്തെ റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ, അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ വരെ ഇൻ്റർനാഷണൽ ബ്രാൻഡ് പാരഗൺ ബിരിയാണി വരെ കിട്ടും.
അതെ.
ഇവിടെ ക്യാൻസർ പേഷ്യൻറ്റിന് ഈ പറഞ്ഞ കാര്യം പീഡിയാട്രിക് വാർഡിൽ മാജിക് ഷോ നടത്തണം. എൻ്റെ കൊച്ചു വയ്യാണ്ട് കിടക്കുമ്പോൾ അവിടെ മാജിക് ആണെന്ന് ഞാനിരിക്കുമോ?
ഇല്ല.
ക്യാൻസർ പേഷ്യൻറ്റിന് ബോട്ട് യാത്ര നടത്തുന്നുണ്ട്. ആ ക്യാൻസർ പേഷ്യൻറ്റിന് ഈ പറഞ്ഞ മാതിരി ആ കൊടുക്കണ മരുന്നെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കും, അവർക്കത് കൊടുത്തോണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കൂടുതൽ വിഡ്ഢിയാക്കണതാണ്.
അതെ.
ഇത് ആസ്റ്റർ പോലെയുള്ള വലിയ വലിയ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണാൻ അരമണിക്കൂറിന് മേളിലാണ്. ആദ്യം ആ സംവിധാനം മാറ്റ്. നമ്മൾ ഒരു അത്യാവശ്യത്തിനാണ് ആശുപത്രി പോണത്, അവിടെ ഒരു പേഷ്യൻ്റ് ഇരിക്കുക, അവിടെ ഒന്നും ആരും ഇതാക്കണില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ആരോഗ്യത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഇതില്ല. അപ്പോൾ ആരോഗ്യനായിട്ടുള്ള എന്നെ ആരും ഈ പറഞ്ഞ കണക്കിലെടുക്കുക. അപ്പം അവിടെ ചെയ്യണ ഞാൻ ഒരു വിഡ്ഢിയാണ്. ഇപ്പം ഞാൻ മുട്ട കഴിച്ചാൽ ഈ പറഞ്ഞൊരു വിഡ്ഢി ചെയ്താ, ചിക്കൻ കഴിച്ചാൽ ആൾക്കാരെന്തിനാ പച്ച കഴിക്കാന്ന് കഴിക്കണം, അതൊക്കെ ആൾക്കാർ പറയണ മണ്ടത്തരോ. ചിക്കൻ ലാസ്റ്റ് ഒരു പത്ത് ദിവസം മാത്രമേ ഒരു ഇത് ഉപയോഗിക്കാണ്ട് നമ്മൾ സോൾട്ട് ഇതെല്ലാം ഇതായിക്കൊണ്ട് നമ്മൾ വേവിച്ച് കഴിക്കണം. ആ ചിക്കനിൽ സോഡിയത്തിൻ്റെ അളവുണ്ട്, എല്ലാത്തിലും ഉണ്ട് സോഡിയം.
അത് കോമ്പറ്റീഷൻ ടൈമിൽ കോമ്പറ്റീഷൻ ചെയ്യുകയാണെങ്കിൽ മാത്രം, അല്ലാതെ നോർമൽ ലൈഫ്.
പത്ത് ദിവസം. പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ നിങ്ങൾ ചിക്കൻ പച്ചക്കാണ് കഴിക്കണത്. അതൊക്കെ ആൾക്കാരെ തെറ്റായത് അതാണ്. നമ്മൾ പച്ചയ്ക്കൊന്നും ഒരാളും കഴിക്കണമൊന്നുമില്ല.
ഈ
നമ്മളീ പറഞ്ഞ ഒരു സാധാരണ ആൾക്കാർ കഴിക്കണ ഒരു മസാല ഇട്ട് തന്നെ കഴിക്കണത്. അത് പാക്കറ്റ് മസാല ഇതല്ല, ഇപ്പം ഇഞ്ചി ആയിക്കോട്ടെ, കറിവേപ്പില ആയിക്കോട്ടെ, പച്ചമുളക് ആയിക്കോട്ടെ, മഞ്ഞൾപ്പൊടി, അത് മഞ്ഞ കളറ് പൊടിയല്ല, തനി മഞ്ഞൾപ്പൊടി. ഇപ്പം ഈ മഞ്ഞൾപ്പൊടി എന്ന് പറയണതിൽ ഈ ഇയോസിനെല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കൽ ആഡ് ചെയ്യണത്.
ഉം.
മുളക് പൊടിയിൽ സുഡാൻ എന്ന് പറഞ്ഞ സാധനമാണ്. വെളിച്ചെണ്ണ ചേർക്കണ ലിക്വിഡ് പാരഫിനാണ്. ഇതൊന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയില്ല. ഇവിടുത്തെ ആൾക്കാർ വാങ്ങിച്ച് കഴിക്കണതാ. കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞതിന് നല്ല വിലയുള്ളതാ. ഇവിടെ കളറ് വന്നത് സുഡാൻ ചേർത്തിട്ടാണ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഇതെല്ലാം നോക്കിക്കോ ശരിയാണെന്നുള്ള. ഇതെല്ലാം ജനങ്ങളിലേക്ക് കൊടുക്കണുണ്ട്, ആര് നോക്കണതൊക്കെ.
അതെ.
അപ്പം അവിടെ ഞാൻ പറഞ്ഞില്ല, അവിടെ നമ്മൾ എന്ത് ഭക്ഷണം ഇത് കഴിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം താങ്കൾ പറഞ്ഞിടത്ത് തിരിച്ചിത് വരാം. കോമ്പറ്റീഷൻ ടൈമിൽ നമ്മളിത് കഴിക്കണത് മാക്സിമം ഓയിൽ ഫുഡുകൾ ഇത് മാറ്റും.
ഉം.
എന്ന് പറഞ്ഞാൽ ഓയിലുകൾ ഒരുപാട് ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് കാർഡിയോ വർക്കൗട്ട് ആയിക്കോട്ടെ, ഒരു ട്രെഡ്മില്ല് ഇതായിക്കോട്ടെ, നടത്തം ആയിക്കോട്ടെ, ഇവിടെ എല്ലാം ഹാർട്ട് ബീറ്റ് ഇതാവും. ഈ കൊഴുപ്പുകളെല്ലാം കയറി വല്ല സ്ട്രോക്ക് ഇത് വന്നു കഴിഞ്ഞാൽ, അതേ രീതിയിലൊരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കാം, അവിടെ നമ്മൾ കുറ്റപ്പെടുത്തുള്ളൂ.
അതെ. ഈ ജങ്ക് ഫുഡുകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ജങ്ക് ഫുഡുകൾ ഈ പറഞ്ഞ മാതിരി മനുഷ്യരെ കൊല്ലാന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. വേറെ ഒന്നുമല്ല, ഏത് അസുഖത്തിനാണ് പിസ്സ കഴിക്കാൻ പറഞ്ഞേക്കണത്?
അതെ.
ഏതെങ്കിലും ഒരു അസുഖത്തിന് ബർഗർ കഴിക്കാൻ പറഞ്ഞിട്ടില്ല, ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞിട്ടില്ല, കുഴിമന്തി കഴിക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കണുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ അസുഖം വരുമ്പോൾ കഴിക്കാത്തത്.
അതെ.
അപ്പോൾ ഒരു പനി വരുമ്പോൾ എന്നാൽ പോയി പിസ്സ കഴിക്കുക. അപ്പോൾ അതിനുള്ള ഇതുണ്ട്. ജങ്ക് ഫുഡ് എന്നല്ല, ഇതേ ടൈപ്പ് ഫുഡുകളൊന്നും ഒരു അസുഖത്തിന് പറയണില്ല.
അത് ആരോഗ്യത്തിൽ തന്നെ പാടില്ല. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ കഴിക്കണത്, ഇവിടുത്തെ ജനങ്ങൾക്ക് രുചി വേണം, സ്മെല്ല് വേണം. പക്ഷേ ചെറുപ്പത്തിൽ അമ്മ നമുക്ക് തന്നതിനൊന്നും രുചിയൊന്നുമില്ല. പക്ഷെ അവിടെ എല്ലാം നല്ലതാണ്. അവിടെ ആ സമയത്ത് നമുക്ക് ഏത്തപ്പഴം വേവിച്ച് തന്നിട്ടുണ്ട്. നിങ്ങളെന്തെങ്കിലും ഏത്തപ്പഴം പച്ചയ്ക്ക് കഴിക്കുമ്പോഴും വേവിച്ച് കഴിക്കുമ്പോഴുള്ള ഗുണം നമ്മൾ നോക്കിയിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങളത് നോക്കുക. അപ്പോൾ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ അമ്മ ഏത്തപ്പഴം വേവിച്ചിട്ട് നേരെ അല്ല തന്നേക്കണേ, അത് പൊടിച്ച് നമുക്ക് തരും. നമുക്ക് ഏത്തപ്പഴം വേവിക്കുമ്പോൾ അതിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ് കുറയും, അതിൽ അതേപോലെ തന്നെ അന്നജത്തിൻ്റെ അളവ് ഈ പറഞ്ഞ കൂടും, എളുപ്പം ഡൈജഷൻ നടക്കും.
അതെ. ഉം.
ഇതിനാണ് അന്നേരം വേവിച്ച് ഇതാക്കണം.
എൻ്റെ ഈ ബോഡി ഒന്ന് റെഡിയാക്കി എടുക്കാൻ എത്ര നാൾ വേണ്ടി വരും?
ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഈ ബോഡി റെഡിയാക്കണതിന് മുമ്പ് ഈ ബോഡിയുടെ ഉള്ളിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും.
അതെ.
അത് കറക്റ്റാകുമ്പോൾ ഈ പുറമേ കറക്റ്റാവും.
അകം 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 കറക്റ്റായാലേ ഫിറ്റ് ആകാൻ പറ്റും. അല്ലാതെ മസിൽസും കാര്യങ്ങളും ഒന്നും വന്നിട്ടൊരു കാര്യമില്ല.
ഒന്നും വന്നിട്ട് ഈ പറഞ്ഞ ഒരു കാര്യം ഇതില്ല. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതിപ്പോൾ ആരിത് പറഞ്ഞാലും അത്ര ഇത് വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആരോഗ്യന്മാർ മരിക്കാണ്ടിരിക്കണം.
അതെ
ഞാൻ നൂറ് നൂറ്റമ്പത് വയസ്സ് വരെ ഇരിക്കണം.
അതെ.
മസിലുള്ളവരെല്ലാവരും ഇതാകണം. ഇവിടെ മസിലുള്ളവർ മരിക്കണില്ലേ,
അത് നമ്മൾ അകത്ത് നിന്നാണ് ഹെൽത്തിയായി വരേണ്ടത്.
അതേ ഉള്ളൂ. അവിടെ ഞാനതാ ഞാൻ പറഞ്ഞത്, അവിടെ നമ്മുടെ അമ്മ തന്ന ശരീരത്തിന് വേണ്ടിയിട്ട് അമ്മ ചെയ്തേക്കണ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, വൊമിറ്റ് ചെയ്തിട്ടും കഴിച്ചിട്ടുണ്ട്.
ഉം.
ആ അമ്മ നല്ല രീതിയിൽ വെള്ളം കുടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഉറങ്ങിയിട്ടില്ല.
അതെ.
ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
ഒരു കൂട്ടുകായി വന്നാലും നമുക്ക് ഉറങ്ങാൻ പറ്റണില്ല. എന്ന് പറഞ്ഞാൽ കൂട്ടുകായി വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ തിയേറ്ററിലുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക. അതല്ല യൂറിൻ വന്നാൽ ഇവിടെ എത്ര പേര് അപ്പം തന്നെ പാസ് ചെയ്യണുണ്ട്. ഇത് ഫിൽട്ടർ ചെയ്ത് തന്നെ സാധനമാണ്, ഇത് റീഫിൽട്ടറിങ്ങിന് വെക്കണേ. സ്വന്തം ശരീരത്തിൽ നടക്കണ കാര്യങ്ങൾ വരെ അവരവരെ ഈ പറഞ്ഞ വിടാണ്. പക്ഷേ ഇതൊക്കെ ബുദ്ധിമുട്ടിലേക്ക് വരും. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇവിടെ നിരവധി ആൾക്കാർ അറുപത് വയസ്സിനും അമ്പത് വയസ്സിനും മേളിൽ ഇതൊക്കെ ഉണ്ട്. നിങ്ങളൊരു ദിവസം വന്നാൽ അവരൊക്കെ ആയിട്ടൊക്കെ ഒന്ന് സംസാരിക്കുക, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതെ
അപ്പം തടിയല്ല വിഷയം, തടി വന്നത് ഭക്ഷണം കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ കഴിക്കണ ഭക്ഷണം കറക്റ്റ് അല്ല എന്നുള്ളത് അറിയാലോ, അത് നമുക്ക് പൂർണ്ണ ബോധ്യം തന്നെ.
അതെ. നമ്മളിപ്പോൾ ബിരിയാണി കാര്യങ്ങളൊക്കെയാണ്.
അതാ കഴിക്കണം, അതിൽ നിന്ന് മാറുമ്പോൾ ഈ ശരീരം മാറും. അത് അത് കഴിക്കുമ്പോൾ അസുഖങ്ങൾ വരും.
ഉം.
ആ അസുഖങ്ങൾ വരുത്തി വെക്കണോ, ഇല്ലെങ്കിൽ നമുക്ക് നേരത്തെ ഉണ്ടായ ഒരു ശരീരം, അത് ഭംഗിയുള്ള ശരീരം, ജനിച്ചപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ല, ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നല്ല ശരീരം ഉണ്ടായ ഒരാളാണെങ്കിൽ അത് അതിലേക്ക് എത്താനായിട്ട് നമ്മൾ തന്നെ വിചാരിച്ചാൽ മതി.
അങ്ങനെയുള്ള ശരീരത്തിന് വേണ്ടിയാണ്. അതെ
അതൊരു ഹെൽത്ത് ക്ലബ്ബ് മാത്രം ഇത് വേണമെന്നില്ല. ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യാൻ സുരേഷിന് ആവശ്യമില്ല, ഒരു യൂട്യൂബ് ചാനലിനും ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പറ്റുമോ?
അതെ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ അതിൽ തന്നെ ഒട്ടനവധി യൂട്യൂബ് ചാനലുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്.
അതെ,
അതിലെ ചിലത് മിസ്റ്റേക്സ് ഉണ്ട്, ചിലത് പലരും പറയുന്നത് പല പല അഭിപ്രായങ്ങളാണ്. അതിലും വിശ്വസിക്കാൻ പറ്റത്തില്ല.
പല
അവർക്ക് വേണ്ടി നമ്മൾ പോയിട്ട് ഇപ്പോൾ ഡയറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ ഡയറ്റ് അല്ലെങ്കിൽ വർക്കൗട്ട് പ്ലാൻ നിങ്ങളൊരു പതിനായിരം രൂപ ആദ്യം ഇടും, അതാണ് പറയുന്നത്.
ഇല്ല, ആ തീർച്ചയായിട്ടും. അതിലിപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ അവിടെ പറഞ്ഞ സ്കൂളുകളിൽ ചെയ്യണ പി ടി, ഇപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായ സിറ്റപ്സിൽ സ്കോട്ട് എന്ന് പറയണത് എല്ലാ സ്കൂളുകളിലും നിങ്ങളും ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഇരുത്തണത് ഇങ്ങനെയാണ്.
ആ ഉം.
നിങ്ങൾ നോക്കുമ്പോൾ ഇത് കറക്റ്റാണ്.
ഓക്കെ, ഇതാണ് നിങ്ങൾ സ്കൂളുകളിലും ചെയ്തേക്കണേ, ശരിയല്ല?
അതെ.
ആ ഇങ്ങനെയായിരിക്കും നിങ്ങൾ കാണുമ്പോൾ. ഇതിലെന്താ തെറ്റ്? ഇതിപ്പോൾ പറയണ സ്കോട്ടല്ലേ, ഇത് തെറ്റ് തന്നെ. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിപ്പോൾ ചെയ്യണത് എൻ്റെ നീ ഇങ്ങനെ മുമ്പിലേക്കാണ്.
ആ ഇവിടെ ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്.
ആ അപ്പം നമ്മുടെ ബോഡി വെയിറ്റ് മുഴുവനും വന്നത് ഈ ജോയിൻസിനാണ്.
അതെ,
നമ്മൾ ഈ മസിലിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പം നമ്മൾ ശരിക്കും ഇരിക്കണത് ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ നീ മുമ്പിലേക്കല്ല വന്നത്, എൻ്റെ ഗ്ലൂട്ട്സ് ബാക്കിലേക്കാണ്. ഇത് ഇരിക്കണത് ഇങ്ങനെയാണ്, അല്ലാണ്ട് നീ ഇങ്ങനെയല്ല പോണത്, ഇത് ഗ്ലൂട്ട്സാണ് പോണത്.
ഞാനങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂടിടിച്ച് വീഴുമായിരിക്കും.
ആ ഇതേ രീതിയിൽ ഇരിക്കണം. പക്ഷെ ഇവിടുത്തെ സ്കൂളുകളിൽ വരെ പഠിക്കണത് ഇരിക്കണത് ഇങ്ങനെയാണ്.
അതെ, ഹെൽത്തിൻ്റെ ഒരു അവയർനെസ് നമ്മൾക്ക് ചെറുപ്രായത്തിലെ സ്കൂൾ തലം തൊട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെ തെറ്റാണ്.
അതുവരെ റോങ്ങാണ്. അതിലും പല ആൾക്കാർ സായിലും അവിടെ ഇവിടെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ പല പല സ്കൂളുകളിലും നമ്മുടെ സ്പോർട്സ് കൗൺസിലിൽ പോലും കായിക അധ്യാപകരെ കിട്ടാനില്ല, അവരെ നിയമിക്കുന്നില്ല.
അതെ, അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇവിടെ ക്രിക്കറ്റിൻ്റെ കോച്ചുണ്ട്, ഫുട്ബോളിൻ്റെ കോച്ചുണ്ട്. ഇവർ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെ പാസ് ചെയ്യണം, അതിൻ്റെ പോസ്റ്ററൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. ഈ പിള്ളേർക്ക് കഴിക്കണ ഭക്ഷണം എന്താ പറഞ്ഞു കൊടുക്കാത്തത്? വെളി പറഞ്ഞാൽ നാഷണൽ മത്സരത്തിന് ഇവിടെ പോണ പിള്ളേർക്ക് സ്റ്റാമിന ഇല്ല. ഇപ്പം താങ്കൾ ഇവിടെ വരുന്നു, ഞാൻ ഒരു മണിക്കൂറിന് പകരം പത്ത് മണിക്കൂറിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കണേന്ന് വെക്കുക.
അതെ
താങ്കൾ ആരോഗ്യവാനാവില്ല, രോഗിയല്ലേ ആവുള്ളൂ, ശരിയല്ലേ?
അതെ അതെ
ഈ പിള്ളേരിട്ട് ഒരുപാട് പ്രാക്ടീസ് ചെയ്യിച്ചാൽ ഇവർക്ക് ആരോഗ്യം ഉണ്ടാവുമോ?
ഇല്ല
സ്ട്രെങ്ത് ഉണ്ടാവില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം ചെല്ലണം. ഈ ഭക്ഷണം ഏതെങ്കിലും കോച്ച് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഇല്ല.
മുട്ട കഴിച്ചോ ഏത്തപ്പഴം കഴിച്ചോ, മുട്ടയിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ അറിയില്ല, ഏത്തപ്പഴത്തിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പം ഇത് ഈ പിള്ളേർക്ക് എങ്ങനെ കൊടുക്കും? വെളി രാജ്യങ്ങൾ ഓരോന്ന് ആ ശരീരത്തിന് വേണ്ടി എല്ലാം കൊടുക്കുന്നുണ്ട് അവിടെ ഇത്. പക്ഷെ ഇവിടെ ആ ഭക്ഷണമില്ല. ഇവൻ ഇത്തരം പ്രാക്ടീസ് കഴിഞ്ഞിട്ട് പോയിരുന്ന് കഴിക്കണത് ഈ കണ്ണിക്കണ്ട ഭക്ഷണങ്ങളായിരിക്കും, കഴിക്കണ നൂഡിൽസ് ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കാം.
അതെ
അത് തന്നെ അടുത്തത് ഇനി അതായിരിക്കും നിർത്താൻ പോണത്, ക്യാൻസർ ഇത് വന്നത്. ഇവിടെ ഇപ്പം പനിയും ചുമയും വന്നവരാണ് ഇവിടെ ക്യാൻസർ രോഗികൾ.
അതെ
അതേപോലെ വന്നുകൊണ്ടിരിക്കണതാണ്. ഇതെല്ലാം എവിടെ നിന്ന് തന്നെ? നേരത്തെ പറഞ്ഞ സ്റ്റെറോയിഡ്സ് ചെയ്തിട്ടാ?
അല്ല,
അല്ലല്ല. ഇവിടെ എന്തോരം ഫെർട്ടിലിറ്റി ഹോസ്പിറ്റലുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ തലമുറേനെ സംബന്ധിച്ച് സെക്ഷൽ ലൈഫ് ആയിക്കോട്ടെ, കുട്ടികൾ ഇതൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് ഇത്രമാത്രം ഫെർട്ടിലിറ്റി ഹോസ്പിറ്റൽ ഇവിടെ വരുന്നത്. അവിടെ ഉപയോഗിക്കുന്നത് സ്റ്റെറോയിഡ്സ് അല്ലേ, ഹോർമോണില്ല ഉപയോഗിക്കണില്ല. അതൊക്കെ എന്താ ഇത്? ഇപ്പം ഇവിടെ ഒരു പെൺകുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സമ്പാദ്യമാണ് P C O D, thyroid, sugar. പഴയ അമ്മമാർ പത്ത് പ്രസവിച്ചിട്ടുണ്ട്, അവർക്ക് ഇതുപോലത്തെ വല്ല അസുഖങ്ങൾ നടന്നു.
ഒരിക്കലും ഇല്ല.
ഇപ്പം എങ്ങനെ തന്നെ ഇവർ ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന മെഡിസിനിൽ നിന്ന്, മെഡിസിനെ നമ്മൾ കാണുന്നത് കെമിക്കലായിട്ട് കാണണം. അത് ആപ്പിൾ ഓറഞ്ച് അല്ലല്ലോ, അതൊരു കെമിക്കലാണ്.
അല്ല. അതെ
ഈ കെമിക്കൽ ശരീരത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാകും. മെഡിസിൻ എന്ന് പറയുന്നതിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് അടുത്ത അസുഖത്തിലേക്കുള്ള വഴിയെന്നാണ്.
എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക് ഒരു അസുഖത്തിനാണോ കൊടുക്കണത്? പാരസെറ്റമോൾ നിങ്ങളൊരു അസുഖത്തിനാണോ കഴിക്കണത്? അല്ലല്ല.
അല്ല.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇതേ ആൻറ്റിബയോട്ടിക് കഫക്കെട്ടിന് കൊടുക്കും, മുറിവിന് കൊടുക്കും, അതുപോലെ തന്നെ ബ്രെയിനിലെ ഫ്ലൂയിഡ് കുറയ്ക്കാൻ കൊടുക്കും, ശരിയല്ല?
ഉം. അതെ.
അപ്പം ഇത് പല കാര്യങ്ങളും നശിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ആരാർക്കും ഇത് മനസ്സിലാക്കി കൊടുക്കും? അതിലേക്കൊരു അവയർനെസ് ആയിട്ടാണ് ഞാൻ ഈ ക്ലബിനെ കൊണ്ടുപോകണം. എൻ്റെ അടുത്തേക്ക് ഒരു, ഒരു വ്യക്തി വന്നാൽ ഹെൽത്തിന് ഇതുപോലത്തുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അയാളെ എൻ്റെ കൂടെ നിർത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് അയാൾക്ക് കൊടുക്കുന്ന സമയം ഒരു മാസം. ആ ഒരു മാസം കൊണ്ട് അയാളുടെ ശരീരം മാറും, ശരീരത്തിനുള്ളും മാറും, ആളും ഫിറ്റാവും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ്റ്റർ ഇന്ത്യ മാസ്റ്റേഴ്സ് പുരസ്കാരങ്ങൾ നേടിയ സുരേഷ് ചേട്ടൻ ഇനി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ വാങ്ങി വാരിക്കൂട്ടുവാൻ മുന്നോട്ട് ജൈത്രയാത്ര ആരംഭിക്കുകയാണ്. അതിന് വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് അഭിന അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഏഹ്, കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്ത് നമുക്ക് ഇനിയും മുന്നോട്ട് ഒത്തിരി മെഡലുകളും കാര്യങ്ങളും നമ്മുടെ രാജ്യത്തിന് അഭിമാനമായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Yes, okay, thank you.